നമസ്കാരം, VENICE TV ENTERTAINMENT ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിങ്ങൾ ഇന്ന് നടത്തുന്നത് അത് ശരിയായ ഒരു മാധ്യമ പ്രവർത്തനം പോലുമല്ല. കാരണം പത്തനംതിട്ടയിൽ ഞാൻ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ നിങ്ങൾ എനിക്കെതിരെ പ്രയോഗിച്ചിട്ടുള്ള ചില നടപടികൾ അത് ശരിയായ ഒരു നടപടിയുമല്ല. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് ജയിച്ചേ പോകത്തുള്ളൂ. കാരണം 126 വർഷങ്ങൾക്ക് ശേഷമേ ഞാൻ ഈ മഹാനെ ഇനി കാണൂ എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇന്നലെ ഇദ്ദേഹം ഒരു ചെറിയ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതിൻ്റെ വീഡിയോ അല്ല, ഞാനിതിൻ്റെ ഒരു പഴയ വീഡിയോ ഒന്ന് കാണിക്കാൻ പോവാണ്. എൻ്റെ പ്രിയ PC George, പൂഞ്ഞാറിലെ കുഞ്ഞാടും നമ്മുടെ എന്താ പറയുക, നമ്മുടെ അക്കച്ചിയുടെ കുഞ്ഞുവാവയൊക്കെ ആയിട്ടുള്ള നമ്മുടെ PC അണ്ണൻ ഏകദേശമൊക്കെ ആ കുപ്പായമൊക്കെ തയ്ച്ച് വെച്ചിരിക്കുകയായിരുന്നു. കാരണം NDAയുടെ ഭാഗമായത് കാരണം പത്തനംതിട്ട ജില്ലയിൽ നിന്നുകൊണ്ട് മത്സരിച്ച് വീണ്ടും MPO അല്ലെങ്കിൽ ഈ പറയുന്ന മന്ത്രിയൊക്കെ ആകാം എന്നുള്ള ഒരു വ്യാമോഹം ആശാനുണ്ടായിരുന്നു. പക്ഷേ പൂഞ്ഞാറിലെ ജനങ്ങൾ അത്ര വിഡ്ഢികളൊന്നുമല്ല. കാരണം സ്വന്തം ജനങ്ങളെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിച്ചിട്ട് പോയ നെറിവുകെട്ട ഒരു രാഷ്ട്രീയ നേതാവ്, അതിൽ കേരളത്തിന്റെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ പോലും കെടുത്താൻ പറ്റാത്ത ഒരു വൃത്തികെട്ട മനുഷ്യനാണ് ഈ പൂഞ്ഞാറിലെ സ്വന്തം കുഞ്ഞിരിക്കുന്നത്. എന്താണേലും കേന്ദ്ര നേതൃത്വം ഇടപെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ നേതാവാണല്ലോ നമ്മുടെ AK Antony. അപ്പൊ AK ആന്റണിയുടെ മകൻ കോൺഗ്രസിലേക്ക് വരുമ്പോഴത്തേക്ക് അതിന് കുറച്ച് പോസിറ്റീവ് ഘടകങ്ങളൊക്കെ ഇവർ കണ്ടുവച്ചിരുന്നു. എന്തായാലും സ്വന്തം തന്തയെ തള്ളിപ്പറഞ്ഞ ഈ മകനെ അവിടുത്തെ ജനങ്ങൾ കൊടുത്ത മറുപടി എന്താണെന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഉള്ളി സുരേട്ടൻ ഏതാണ്ട് 28% വോട്ട് അവിടെ സമാഹരിച്ചു എങ്കിൽ ഈ മഹാൻ അവിടെ ചെന്നിട്ട് അതിലും മേളിലാണോ പോയത് അതിലും താഴെയാണോ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും താഴേക്ക് നിലം പതിച്ചു എന്ന് വേണം പറയാം. ഏതാണ്ട് 17% ചുരുങ്ങി ഇല്ലാണ്ടായി എന്ന് വേണം നമുക്ക് പറയേണ്ടത്. പക്ഷേ കേരളത്തിന്റെ ഒരു പൊതുചിത്രം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ NDAക്ക് അല്ലെങ്കിൽ NDA സഖ്യത്തിന് വലിയ രീതിയിലുള്ള ഒരു വോട്ട് ശതമാനം കൂടിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭരിക്കുന്ന പാർട്ടിയുടെ ഗുണം കൊണ്ടാണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. കാരണം ജനദ്രോഹപരമായിട്ടുള്ള ചില നടപടികൾ സ്വീകരിക്കുകയും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആര് തന്നെയാണെങ്കിലും അവരെയൊക്കെ ജനം പുറങ്കാലുകൊണ്ട് അടിച്ച് കളയുമെന്നുള്ളത് ഇനിയെങ്കിലും നിങ്ങൾ രാഷ്ട്രീയ നേതാക്കന്മാരൊന്ന് മനസ്സിലാക്കി വെച്ചാൽ. ഇവിടുത്തെ ശക്തി എന്ന് പറയുന്നത് ജനമാണ്. അവർ നിങ്ങളെ ഒരു 5 കൊല്ലം കേട്ടി മേളിലിരുത്തുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും അങ്ങോട്ട് സുഖിച്ച് ഉല്ലസിച്ച് നടക്കാൻ വേണ്ടിയല്ല. ഇവിടുത്തെ സാധാരണക്കാരൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനാണ് എന്ന് ഇനിയെങ്കിലും നിനക്കൊക്കെ ബോധമുണ്ടായില്ലെങ്കിൽ വരാൻ പോകുന്നത് ഇതിലും വലിയ സംഭവങ്ങളായിരിക്കുമെന്ന് മാത്രമേ ഓർമ്മപ്പെടുത്താറുള്ളൂ. എന്തായാലും നമുക്ക് ഒരു റിമൈൻഡ് എന്ന നിലയിൽ എന്താണ് നമ്മുടെ ഈ പറയുന്ന അനിൽ ആന്റണി എന്ന് പറയുന്ന BJPയുടെ കരുത്തനായിട്ടുള്ള നേതാവ്. കാരണം BJP നമ്മുടെ നരേന്ദ്രമോദി ഒരു വാക്ക് സൊന്ന അത് 100 തടവ് സൊന്ന മാതിരി, തോറ്റാലും പ്രശ്നമില്ല, ഞാനൊരു പക്ഷേ ചിലപ്പം കേന്ദ്രമന്ത്രിയായിട്ട് വരാനായിട്ടുള്ള ചാൻസുകളുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം അല്ലേ, പോവാം.
നിങ്ങളിന്ന് നടക്കുന്നത് മാധ്യമ പ്രവർത്തനം പോലുമല്ല.
ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങി ആദ്യത്തെ ദിവസം തൊട്ട് ഞാൻ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നു. ഇവിടെ ഇന്ന് എൻ്റെ വിജയം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് നിങ്ങളിൽ പലരും കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയും മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഈ മണ്ഡലത്തിൽ നിങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി തന്നെ പ്രവർത്തിക്കുന്നവരാണ്.
ഞങ്ങളെല്ലാവരും
ഞാൻ
ഞങ്ങൾ നന്ദകുമാറിന്റെ കാര്യം ചോദിച്ചു.
പറയട്ടെ. ഈ നന്ദകുമാർ ഒരു 10-15 ദിവസം മുമ്പ് കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചു. ഏതാണ്ട് വിഷുവിൻ്റെ ദിവസം വലിയ തെളിവൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും അത് ബ്രേക്കിംഗ് ന്യൂസായിട്ട് വിട്ടു. വിഷു കഴിഞ്ഞിന്ന് 10 ദിവസം കഴിഞ്ഞു. ഇന്ന് തെരഞ്ഞെടുപ്പിന് 2 ദിവസമേ ഉള്ളൂ. 15 വർഷം മുമ്പ് നടന്നു എന്ന് ഇവർ അവകാശപ്പെടുന്ന കാര്യം തെരഞ്ഞെടുപ്പിന് 15 ദിവസം മുമ്പ് ഇദ്ദേഹം ആദ്യം കൊണ്ടുവന്നപ്പോൾ നിങ്ങളെല്ലാവരും വലിയ ബ്രേക്കിംഗ് ന്യൂസായിട്ട് ഇത് കൊടുത്തു. വിഷുവിൻ്റെ അന്നാദവുമായിട്ട് നിങ്ങൾ വരുവാണ്. അതായത് ഞാനിവിടെ ഈ മണ്ഡലത്തിൽ വികസനം കൊണ്ടുവരും, ഞാൻ ഈ മണ്ഡലത്തിൽ ഈ സമഗ്ര വികസനം കൊണ്ടുവന്ന് ഇന്ന് നരേന്ദ്രമോദിജി ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കുമ്പോൾ ഇന്ന് ഈ പത്തനംതിട്ടയും വികസിക്കുമെന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ചില നേതാക്കളും ചില മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഇന്ന് എൻ്റെ ക്യാമ്പയിൻ ഡീറെയിൽ ചെയ്യാൻ വളരെ നന്നായി കഷ്ടപ്പെടുന്നുണ്ട്, പാടുപെടുന്നുണ്ട്. ഇത് വന്ന എല്ലാവരും ഞാൻ കാണുന്നുണ്ട്. ആ ചെറിയ മാധ്യമങ്ങൾ പുറത്തു വിട്ടു, പക്ഷെ നിങ്ങളാരും പുറത്തു വിട്ടില്ല. അതിൻ്റെ പ്രൂഫുണ്ട്. അതായത് 2016 നന്ദകുമാർ എനിക്കൊരു ബന്ധവുമില്ലാത്ത ഒരാളുടെ അടുത്ത് പോയി എന്നെ ഒരു കേസിൽ കുരുക്കണമെന്നും പറഞ്ഞ് പോയി. അതിന് പ്രൂഫുണ്ട്, വിറ്റ്നസ്സുണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെ സ്റ്റുഡിയോയിൽ വന്നു, റെക്കോർഡ് ചെയ്യപ്പെട്ടു, പക്ഷെ നിങ്ങളത് പുറത്ത് വിട്ടില്ല. അതാ കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു ഓർഗനൈസ്ഡ് ചർച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയെ കേരള ചരിത്രത്തിൻ്റെ ആദ്യമായിട്ട് പിന്തുണച്ചു. എന്നെയും തിരുവനന്തപുരത്ത് നിൽക്കുന്ന രാജീവ് ചന്ദ്രശേഖർജിയും ദേശീയ മാധ്യമങ്ങളെല്ലാം അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം നന്നായിട്ടത് കവർ ചെയ്തു. എല്ലാ മാധ്യമങ്ങളും, Times Now, NDTV, CNN News 18, ANI എല്ലാം ചരിത്ര സംഭവമാണ്. നിങ്ങളിൽ ഒരാൾ പോലും അത് കവർ ചെയ്തില്ല. ഒരു പത്രവും കവർ. നിങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുവാണെന്നുള്ളതിന് ഇതിലും വലിയ തെളിവൊന്നുമില്ല.
അറിയാമോ?
എനിക്കറിയാം, നന്നായിട്ടറിയാം. ഞാൻ പറഞ്ഞല്ലോ, പക്ഷെ വല്ലവരുടെയും ചിത്രം പുറത്തു വിടുന്നതിന് ഞാൻ എന്ത് ചെയ്യണം?
അയാളുടെ ചിത്രങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
വന്ന ചർച്ചയല്ല, അങ്ങേക്കെതിരെ ഒരാൾ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞ കാര്യമാണ്.
അല്ല, ഈ ഇന്ത്യയിൽ മറ്റൊന്നും ഇത് ഞാൻ ഈ ഇവിടുത്തെ ആന്റോ ആന്റണിക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയും ദേശീയ വക്താവുമായ ഒരു വ്യക്തി, നിങ്ങളുടെ എല്ലാം ഫോൺ നമ്പർ ഇതാ, ഞാൻ കുറേ ഡോക്യുമെൻറ്റ്സ് അയച്ചു തരാം. ഇത് ഈ പറയുന്ന പോലെ ചുമ്മാ പറയുന്നതല്ല, ഞാൻ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾക്കെല്ലാം അയച്ചു തരും ഒരു മണിക്കൂറിനകത്ത്. ഈ ആന്റോ ആന്റണി എന്ന ഇവിടുത്തെ 15 വർഷം MP ആയിട്ടുള്ള ഈ വ്യക്തി, ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയാണ്, ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ വക്താവാണ്, ഏറ്റവും പ്രായം കുറഞ്ഞ ദേശീയ സെക്രട്ടറിയും ദേശീയ ഓഫീസ് ബെയറും ഇന്ന് കേരളത്തിൽ നിന്ന് മാനിഫെസ്റ്റോ കമ്മിറ്റിയിലുള്ള ഒരേ ഒരു മെമ്പർ. അദ്ദേഹത്തിൻ്റെ 3 സഹോദരൻ.
അല്ല, അത് മതി, അത് നിൽക്കട്ടെ, അല്ല അത് നിൽക്കട്ടെ.
ഞാൻ പറയട്ടെ, നിൽക്കണ്ട, ഇല്ല, നിങ്ങൾ കൊടുത്തില്ല.
അല്ല അനിൽജി, അത് നമ്മൾ കൊടുത്തു. അനിൽജി, ഇപ്പോഴത്തെ വിഷയം നമ്മൾ ചോദിക്കുകയല്ലേ?
ഞാൻ പറയുന്നവരെ നിങ്ങൾ മിണ്ടായിരിക്കും. ആന്റോ ആന്റണിയും ആന്റോ ആന്റണിയുടെ 3 സഹോദരന്മാരും 4 സഹകരണ ബാങ്കുകൾ കൊള്ളയടിച്ചതിൻ്റെ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. അന്ന് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇതുപോലെ മൈക്കും പൊക്കി പിടിച്ചോണ്ട് പോയോ?
പോയി.
അപ്പൊ പോയി. അപ്പൊ
പോയി, ഞങ്ങൾ ചോദിച്ചു,
ഞങ്ങൾ ചോദിക്കുകയും ചെയ്തു.
പറഞ്ഞു കഴിയട്ടെ,
ഞങ്ങൾ ചോദിച്ചു.
അപ്പൊ അദ്ദേഹം പറഞ്ഞു നിങ്ങളല്ലേ ഭരിക്കുന്നത്.
പറഞ്ഞു കഴിയട്ടെ.
ക്രിമിനൽ ഇവിടുത്തെ കേരളത്തിലെ ആൻറ്റി കറപ്ഷൻ ബ്യൂറോ കേസെടുത്ത് കോടതിയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്. അതായത് ഞാൻ പറഞ്ഞ അദ്ദേഹം അതിൻ്റെ കുടുംബമെന്നല്ലേ. ഇപ്പം എനിക്കെതിരെ
അല്ല, ഇവിടെ ഒറ്റ കാര്യം അനിൽജി ക്ലിയർ ആക്കിയാൽ മതി. അങ്ങയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മുന്നോട്ട് പോട്ടെ. നമ്മൾ ചോദിക്കുന്നത് ഈ ആൻഡ്രൂസ് ആന്റണി അങ്ങയും ചേർത്ത് നിർത്തി എന്തിനാണ് നന്ദകുമാർ ഇപ്പോൾ ഒരു ചിത്രം പുറത്തോട്ട് ആരോപണം ഉന്നയിക്കുന്നത്?
ഈ സാമ്പത്തികമായിട്ട് നന്ദകുമാർ പറഞ്ഞത് എന്താണ്?
ഒരു സാമ്പത്തികവുമില്ല, ഇദ്ദേഹമായിട്ട് ഒരു സാമ്പത്തിക ഇടപാടുമില്ല.
സാമ്പത്തിക.
ഇദ്ദേഹം പറയുന്നതെല്ലാം കള്ളമാണ്.
ഈ ഓഫർ
ലെറ്ററും ഞാൻ കണ്ടിട്ടില്ല, വിസിറ്റിംഗ് കാർഡും കണ്ടിട്ടില്ല. ഞാൻ വളരെ ഒരു വെളിപ്പെടുത്തുമില്ല. ഞാൻ ഇന്ന്
അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എതിരുള്ള ആരോപണങ്ങൾക്ക് ഒരു ഫോണ്
ഇല്ലല്ല, ഇപ്പം നിങ്ങളുടെ മാധ്യമ നറേഷനുമായിട്ട് ഞാൻ വരില്ല. കാര്യം നിങ്ങൾ ചെയ്യുന്ന എന്താണെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്നലെ ഇന്ത്യ ഒരു BJP സ്ഥാനാർത്ഥിക്ക് ഇവിടുത്തെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ളൊരു ചർച്ച്, ബിലീവേഴ്സ് ചർച്ച്, എനിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. 100ഓളം വൈദികർ വന്നു. ഇന്റർനാഷണൽ മീഡിയ മുഴുവൻ റിപ്പോർട്ട് ചെയ്തു, ദേശീയ മാധ്യമങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്തു. നിങ്ങളാരും റിപ്പോർട്ട് ചെയ്തില്ല. നിങ്ങൾ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങൾ ഈ പണിയായിട്ട് എൻ്റെ അടുത്ത്
സത്യത്തിൽ നമ്മുടെ അനിൽ ആന്റണി തോറ്റത് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ ഇടപെടൽ കൊണ്ടാണോ? ഒരു ഫ്ലാഷ് ബാക്കാണ്. കാരണം നമ്മൾ അതെടുത്ത് കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്, ഇത് ആവശ്യം വരും എന്നെനിക്ക് തോന്നിയായിരുന്നു. കാരണം ഇലക്ഷനൊക്കെ കഴിയുമ്പോഴല്ലേ നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് ആൾക്കാരോട് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്തായാലും പ്രിയപ്പെട്ടവരെ, അഴിമതി ഒന്നും ഇല്ലാത്ത അല്ലെങ്കിൽ അഴിമതി എന്താണെന്ന് പോലും അറിയാത്ത ഒരു മഹാവീരനാണ് അനിൽജിയെ തകർത്തത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ഈ മാധ്യമങ്ങൾ തന്നെയാണ്. കാരണം കഴിഞ്ഞ ഈ ഇലക്ഷൻ തുടങ്ങി ഏതാണ്ട് പിന്നെ അവസാന ഘട്ടത്തിലേക്ക് നമ്മുടെ അനിൽജി പത്തനംതിട്ട ജില്ലയിൽ ജയിക്കുമെന്നൊക്കെ ഉള്ള ആ ഒരു ഘട്ടം വന്നപ്പോഴായിരുന്നല്ലോ അദ്ദേഹത്തിനെതിരെ ആ കോഴ വിവാദം അല്ലെങ്കിൽ 15 ലക്ഷം 20 ലക്ഷത്തിൻ്റെയൊക്കെ ആ ഒരു കണക്കുമായിട്ട് പെട്ടെന്ന് ചാടിപ്പുറപ്പെട്ട് വന്നതും പിന്നീട് അതിൽ പിടിച്ചിട്ടുള്ള ആ വിവാദങ്ങളൊക്കെ എവിടം വരെ എത്തി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണെങ്കിലും അനിൽജിയെയും ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ ജിയെയും പല ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും സപ്പോർട്ട് ചെയ്തിട്ട് പോലും നിങ്ങൾ എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ എൻ്റെ കയ്യിൽ കുറെ തെളിവുകളൊക്കെ ഉണ്ട്. ഇനിയിപ്പം സമാധാനമായിട്ട് ആ തെളിവുകളൊക്കെ എടുത്ത് പുറത്തോട്ട് ഇട്ട് കാണിച്ചു കൊടുക്കാമല്ലോ അല്ലേ? കാരണം ഇനിയിപ്പോൾ തോറ്റല്ലോ, ഇനിയിപ്പോൾ വീട്ടിൽ ഇരിക്കാം. ഇനിയിപ്പം നമ്മുടെ നരേന്ദ്രമോദി പറഞ്ഞ കണക്ക് ഞാൻ ഒരു തടവേ സൊന്ന അത് 100 തടവ് സൊന്ന മാറി. ഇനിയിപ്പോൾ അനിൽ ആന്റണീനെ തോറ്റാലും കുഴപ്പമില്ല, ഞാൻ ചിലപ്പോൾ കേന്ദ്രമന്ത്രി ആക്കുമെന്ന് പറയാം. എന്തായാലും ഈ മരവാഴകളൊക്കെ കേന്ദ്രമന്ത്രി ആക്കാനായിട്ടുള്ള പറ്റത്തില്ല എന്നുള്ളതാണ്. പഴയ പോലെ ഒന്നും നടക്കത്തില്ലല്ലോ. കാരണം ഒരു ഒറ്റയ്ക്കുള്ളൊരു ഭൂരിപക്ഷമില്ലല്ലോ, ഘടകകക്ഷികളുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ടതൊക്കെ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവരൊക്കെ അടിച്ച് ചവിട്ടി പുറത്താക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളൊക്കെ സ്വന്തം Venice TV entertainment.